Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ ഒരുപാട് വിലയൊക്കെ കൊടുത്ത് കടകളിൽ നിന്ന് വാങ്ങുന്ന നമ്മുടെ garlic powder നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 350 ഗ്രാം വെളുത്തുള്ളി നന്നായിട്ട് കഴുകി ഒരു പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് തുടച്ചെടുക്കണം. ഉണങ്ങിയ വൃത്തിയുള്ള തുണി വെച്ചൊന്ന് തുടച്ചെടുത്തിട്ട് ഇതുപോലെ ഒരു സ്റ്റീൽ പ്ലേറ്റിലോട്ടോ വല്ലതും വെച്ച് നമുക്ക് ഇടികല്ലിൻ്റെ ആ ചെറിയ കല്ല് വെച്ചിട്ട് നമുക്കിങ്ങനെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പം അല്ലിയൊക്കെ നമുക്ക് പെട്ടെന്ന് അടർത്തിയെടുക്കാൻ പറ്റും. ഇനി അതല്ല, നമ്മൾ കത്തി വെച്ച് അല്ലി അടർത്തിയെടുക്കുവാണെങ്കിൽ അങ്ങനെയാണേലും എടുക്കാം. ഞാനിതിവിടെ എളുപ്പത്തിന് ഇങ്ങനെയാണ് ചെയ്യുന്നത്. Easy ആയിട്ട് നമുക്കിങ്ങനെ ഓരോ അല്ലിയായിട്ട് അടർത്തിയെടുക്കാൻ പറ്റും. അല്ലി അടർത്തിയെടുത്തിട്ട് നമ്മൾ കഴുകേണ്ട കാര്യമില്ല, അതിന് മുമ്പ് കഴുകിയെടുത്തേച്ചാൽ മതി. ഇനി അഥവാ അല്ലി അടർത്തിയെടുത്തിട്ട് കഴുകുവാണെങ്കിൽ കിഴുത്തപാത്രത്തിലിട്ട് പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കണം, അല്ലെങ്കിൽ ഒരുപാട് വെള്ളം ഇതിൽ പിടിക്കും. അപ്പോൾ ഓരോന്നും ഇങ്ങനെ ചതച്ച് നമുക്കിതിൻ്റെ കട്ടിയുള്ള ആ തൊലി അങ്ങ് കളയാം. ബാക്കി അകത്തേത് സോഫ്റ്റായിട്ടുള്ള സ്കിന്നാണ്, അത് നമ്മൾ കളയേണ്ട കാര്യമില്ല. ഇപ്പോൾ കിട്ടുന്ന വെളുത്തുള്ളി നല്ല പച്ച വെളുത്തുള്ളിയാണ്, അപ്പോൾ അതിൻ്റെ തൊലി വളരെ സോഫ്റ്റാണ്. അപ്പോൾ നമുക്കിതുപോലെ ഈ അതിൻ്റെ ഹെഡും നാരും ഒന്നും നമുക്ക് വേണ്ട, വാല് പോലെയുള്ള ഭാഗമൊന്നും വേണ്ട, അത് നമുക്ക് കളയാം. അങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് ഇതുപോലെ ചതച്ച് അതിൻ്റെ അല്ലിയെല്ലാം നമുക്ക് എടുക്കാം. അപ്പോൾ ഇങ്ങനെ ചതയ്ക്കുമ്പം ചെറുതായിട്ട് ചിലതൊക്കെ ഒന്ന് ചതഞ്ഞ് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് കഴുകുമ്പം ശ്രദ്ധിച്ച് കഴുകണമെന്ന് പറയുന്നത്. നമ്മുടെ വെളുത്തുള്ളിയുടെ ഗുണങ്ങളൊക്കെ ഒരുപാട് വെള്ളത്തിലങ്ങ് നഷ്ടപ്പെട്ടു പോകും. മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവരുന്ന അതേ സമയം തന്നെ നന്നായിട്ട് കഴുകി അങ്ങ് എടുക്കുവാണെങ്കിൽ അത് നല്ലതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഓരോന്നും നമുക്ക് അടർത്തിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇത്രയും തൊലി കരിന്തൊലിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യമില്ല. ഈ നാരും അതിൻ്റെ വേരുള്ള ഭാഗവും എല്ലാം മാറ്റി, കട്ടിയുള്ള തൊലിയെല്ലാം മാറ്റി അല്ലികളായിട്ട് അടർത്തിയെടുത്ത് ഒരു വലിയ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ നല്ല ഉണങ്ങിയ ബൗളെടുക്കണം. നമുക്ക് ആ ചെറിയ ബൗൾ തന്നെ എടുക്കാം. ഇതിലേക്ക് കുറേശ്ശെ വീതം ഇട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. പൾസ് മോഡിലൊന്ന് ക്രഷ് ചെയ്താൽ മതി, ഒരുപാട് അരഞ്ഞു പോകണ്ട. പൾസ് മോഡിൽ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത് നല്ല ക്വാളിറ്റിയുള്ള നോൺ സ്റ്റിക്ക് ആയിട്ടുള്ള ബട്ടർ പേപ്പറുണ്ട്. അപ്പോൾ അതിൽ ഒട്ടും പറ്റി പിടിക്കത്തില്ല. നമുക്കിതുപോലെ സ്പാച്ചിലായോ സ്പൂണോ വല്ലതും വെച്ച് നമുക്ക് ഈ ബട്ടർ പേപ്പറിലേക്ക് നമുക്കിതിങ്ങനെ നിരത്തി കൊടുക്കാം. ഞാൻ വലിയ ഒരു അലൂമിനിയം തട്ടം വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഈ ബട്ടർ പേപ്പർ വെച്ചിരിക്കുന്നത്. ബട്ടർ പേപ്പർ കട്ടിക്ക് നിരത്തിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇതുപോലെ നിരത്തി കൊടുക്കാം. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് നമുക്ക് മുഴുവൻ വെളുത്തുള്ളിയും ഇതുപോലെ ചതച്ചെടുക്കാം. അപ്പം വെളുത്തുള്ളി ഏതൊക്കെ കറിക്ക് വെളുത്തുള്ളി നമ്മൾ ചേർക്കുന്നുണ്ടോ ആ കറികൾക്കൊക്കെ നമുക്ക് ഈ garlic powder എടുക്കാം. മോര് കാച്ചുന്നതിന് ചേർക്കാം, garlic ബ്രെഡ്, അതുപോലെ പിസ്സ ഒക്കെ ഉണ്ടാക്കുമ്പം അതിനൊക്കെ ചേർക്കാം. പിന്നെ ചിക്കൻ കറികളിൽ, ഫിഷ് കറികളിൽ, നമ്മൾ തോരൻ, മെഴുക്ക് പുരട്ടിയൊക്കെ വെക്കുമ്പോൾ അതിനകത്തൊക്കെ നമുക്ക് ഈ garlic powder ചേർക്കാം. എളുപ്പമാണ് ഇങ്ങനെ തയ്യാറാക്കി വെച്ചാൽ. മാസങ്ങളോളം നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുവാണെങ്കിൽ വർഷത്തോളം നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പം വെളുത്തുള്ളിക്ക് വിലക്കുറവുള്ള സമയത്ത് നമുക്കിങ്ങനെ ചെയ്തു വെച്ചാൽ നല്ലതാണ്. ഇപ്പം നല്ല വെയിലല്ലേ, ഈ വെയിൽ പോകാതെ ഈ വെയിലത്ത് നമുക്ക് ഇങ്ങനെ ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ടത് ചെയ്യാം. അപ്പം ആദ്യം നമുക്ക് ഈ garlic powder റെഡിയാക്കാം. ഞാനിവിടെ മുഴുവനായിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് കനം കുറച്ച് സ്പാച്ചില വെച്ച് ഇതുപോലെ തേച്ച് അതിലോട്ട് പിടിപ്പിച്ച് വയ്ക്കാം. അപ്പോൾ ഞാനിത് നല്ല വെയിലിൽ ഒരു ദിവസം ഉണങ്ങി ഒരു ദിവസം കഴിഞ്ഞ് ഞാൻ കാണിക്കാം. നല്ല വെയിലിൽ വെച്ചിരിക്കുകയാണ്. ഇതിപ്പം വൈകുന്നേരമായി. ഞാനെല്ലാം അതിൽ നിന്നൊന്ന് തവി വെച്ചൊന്ന് ഇളക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് നന്നായിട്ട് സൂക്ഷിക്കാം. അടുത്ത ദിവസം ഒരു വെയിലും കൂടെ ഫുൾ ഡേ വെയിൽ കൊള്ളണം. അപ്പോൾ 2 ദിവസം, ഇപ്പോഴത്തെ വെയിലായതുകൊണ്ട് 2 ദിവസത്തെ ഉണക്ക് കൊണ്ട് നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. അപ്പം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? രണ്ടാമത്തെ ദിവസം വൈകുന്നേരമായപ്പോഴത്തേക്ക് ഇത് നല്ല കിലുകിലാന്നുള്ള സൗണ്ടായി നന്നായിട്ട്. അപ്പോൾ ഒരുപാട് ഇതങ്ങ് തണുത്ത് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മളിത് എടുത്ത് കൃഷി ചെയ്യണം. അല്ലേ നമ്മൾ വെളിയിൽ വെച്ചിരുന്നാൽ ഇതങ്ങ് തണുത്ത് പോകും. അപ്പം വെയിലത്തുനിന്ന് ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എടുത്ത് അപ്പം തന്നെ നമുക്ക് ഉണങ്ങിയ ബൗളിൽ തന്നെ, ഒട്ടും ഈർപ്പം ഉണ്ടാവരുത്, കുറേശ്ശെയായിട്ട് നമുക്ക് പൾസ് മോഡിൽ തന്നെ അത് പൊടിച്ചെടുക്കാം. ഒരു ചെറിയ തരിതരിപ്പായിട്ടാണ്. ഇതുപോലെ നല്ല കളറായിട്ട് കിട്ടും, നല്ല വൈറ്റ് കളറായിട്ട് തന്നെ. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിന് ഒരു റെഡ് പോലത്തെ ഒരു കളറുണ്ട്. അവരതിനകത്ത് പ്രിസർവേറ്റീവ്സൊക്കെ ചേർക്കുന്നുണ്ടോ എന്ന് നമുക്കറിയത്തില്ലല്ലോ. ഇതിപ്പം നമ്മൾ യാതൊരു പ്രിസർവേറ്റീവ്സും ചേർക്കാതെ ആണ് നമ്മൾ വീട്ടിൽ തന്നെ ഈസി ആയിട്ട് നമ്മൾ ഈ garlic powder തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം കറികൾക്കൊക്കെ ചേർക്കാൻ വളരെ നല്ലതാണിത്. ഞാൻ രണ്ടാമത്തെ 2 പ്രാവശ്യം കൊണ്ട് എനിക്കിത് ഇത്രയും പൊടിച്ച് എടുക്കാൻ പറ്റി. അപ്പോൾ ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ള നല്ല ഉണങ്ങിയ ഗ്ലാസ് ബൗളിലാക്കി നമുക്ക് സൂക്ഷിക്കാം. ഫ്രിഡ്ജിനകത്ത് വേണമെങ്കിൽ സൂക്ഷിക്കാം. ഫ്രിഡ്ജിന് പുറത്താണെങ്കിലും മാസങ്ങളോളം ഇത് കേടാകാതിരിക്കും.
അപ്പോൾ നമ്മളിത് എടുക്കുമ്പം നല്ല ഉണങ്ങിയ സ്പൂണിട്ട് വേണം എടുക്കാൻ. അതുപോലെ തുറന്ന് ഒത്തിരി നേരം വെളിയിലിങ്ങനെ ഏറെ കൊള്ളുന്നത് പോലെ വെക്കരുത്. അപ്പോഴത്തേക്കിത് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. കണ്ടില്ലേ, നല്ല കളറുള്ള നല്ല ക്വാളിറ്റിയുള്ള garlic powder. അപ്പം നിങ്ങൾ ഇങ്ങനെ garlic powder തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഇതൊന്ന് നിങ്ങൾ തയ്യാറാക്കി വെക്കണം. നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളാകും ഈ വീഡിയോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കണം. Thank you.